ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. പാപത്തിൽ അകപ്പെട്ട് കർത്താവെ ഹല്ലേലൂയ നിത്യമരണത്തിലേക്ക് പോകാതെ കർത്താവെ ദൈവമേ സ്തോത്രം, നിന്നെ അനുസരിച്ച് വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് ജീവിച്ച് കർത്താവെ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് അവരെ കരുതി സ്നേഹിച്ച് കർത്താവെ ഹല്ലേലൂയ വചനത്തിൽ കർത്താവെ ബലപ്പെട്ട് ഹല്ലേലൂയ നിന്റെ നാമത്തെ ഉയർത്തി ജീവിച്ച് നിത്യജീവനെ പ്രാപിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ഈ ദിവസങ്ങളിൽ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യാതൊരു പാപത്തിലും അകപ്പെടാൻ അടിയങ്ങളെ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ഏതെങ്കിലും ഹല്ലേലൂയ പാപങ്ങൾ, വ്യക്തിപരമായ വ്യക്തിജീവങ്ങളിലുള്ള പാപങ്ങൾ ഹല്ലേലൂയ മറ്റു പാപങ്ങൾ കൊണ്ട് കർത്താവ് അതിനേക്കൊന്ന് കഴുകി നീ ഞങ്ങളെ ശുദ്ധീകരിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിത്യജീവനെ അവകാശമാക്കുവാൻ തക്കൊണ്ട് അടിയങ്ങളെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു. മഹത്വം അങ്ങെടുക്കണം. സകല യേശു ക്രിസ്തുവിനെ തന്നെ. ആമേൻ.